ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി തോമസ് ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചത്. ഉന്നത വിദ്യാഭ്യാസമുള്ള യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ജോബ് സ്റ്റേഷന്റെ പ്രവർത്തനം. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ജോബ് സ്റ്റേഷനിൽ നിന്ന് കേരളത്തിൽ എവിടെയും ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാം. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിനോയ് വർക്കി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻസി തോമസ് ജോബ് സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കറിയാം, നമുക്ക് ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിൽ രഹിതരായിട്ടുള്ള ആളുകൾക്ക് ജോബ് സ്റ്റേഷനിലൂടെ തൊഴിൽ നൽകി സംസ്ഥാന ഗവൺമെന്റിന്റെ നിർദ്ദേശമനുസരിച്ച് നമ്മൾ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ജില്ലയിലും ജോബ് സ്റ്റേഷനുകൾ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിനും ഒരു പ്രത്യേകമായിട്ട് രീതിയിലുള്ള ജോബ് ജനകീയമായിട്ട് തന്നെ നമുക്ക് തുടങ്ങേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഒത്തിരിയേറെ ഉദ്യോഗാർത്ഥികൾ തൊഴിലവസരം നഷ്ടപ്പെട്ട് തൊഴിലില്ലാത്ത ഉദ്യോഗാർത്ഥികളുണ്ട്. അവർക്ക് ഒരു ട്രെയിനിങ് ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് 2026, 25-26 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി തന്നെ ട്രെയിനിങ്ങും അതുപോലെ തന്നെ ജോലിയും കണ്ടെത്തി നൽകുന്നതിനുള്ള ജോബ് സ്റ്റേഷൻ പരിപാടികൾ നമ്മൾ ആരംഭിക്കുന്നതാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പി.എം. മുഹമ്മദ് സബീർ മുഖ്യപ്രഭാഷണം നടത്തി. സാബു ടി.ജെ. പദ്ധതി വിശദീകരണം നടത്തി. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആലീസ് വർഗീസ്, ജെസ്സി ജോസഫ്, സാന്ദ്രമോൾ ജിന്നി, ഡോളി സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു.